തൃശൂർ കാഞ്ഞാണി സെന്ററിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തത് ഗതാഗത കുരുക്കിന് കാരണമാകുന്നു. സിഗ്നൽ ലൈറ്റുകളോ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാത്തതും പ്രദേശത്ത് ഗതാഗത കുരുക്ക് രൂക്ഷമാക്കാൻ കാരണമാകും.
നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന കാഞ്ഞാണി സെന്ററിൽ സിഗ്നൽ ലൈറ്റ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതുമൂലം ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുകയാണ്. തിരക്കുള്ള സമയങ്ങളിൽ മണലൂർ, അന്തിക്കാട് ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ കാഞ്ഞാണി സെന്ററിന് മുൻപുള്ള ഇടറോഡിലൂടെ തിരിച്ചുവിട്ട് തിരക്കൊഴിവാക്കണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും പരിഹാരമായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അന്യായ ബ്ലോക്ക്. അവിടെ കാലത്ത് 8 മണി കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ബസ്സുകാരെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുക, കുത്തിച്ചടിച്ചിട്ട് അവിടെ നിന്ന് വന്നിട്ട്.
ഇവിടെ ഈ സീബ്ര ലൈൻ ഇല്ലാത്ത കാരണം ഭയങ്കര അപകടങ്ങളാണ്. എന്നെന്നും അപകടങ്ങൾ കൂടുതലാണ്. ഇനി വയസ്സായ പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും വയസ്സായ ആൾക്കാർക്കും ഈ റോഡ് മുറിച്ച് കടക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും ബ്ലോക്കാണ്.
ഇതര സംസ്ഥാന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ജംഗ്ഷൻ തിരിച്ചറിയാനുള്ള ബോർഡുകളോ സിഗ്നൽ സംവിധാനങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണെന്നും നാട്ടുകാർ ആരോപിച്ചു. കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കുന്നതിനുള്ള സീബ്ര ലൈനുകൾ മാഞ്ഞുപോയിട്ട് കാലങ്ങളായി. സ്ഥലത്ത് 2 ഹോംഗാർഡുകളുണ്ടെങ്കിലും തിരക്കുള്ള സമയത്ത് ഒരാളെ കൊണ്ടുമാത്രം ഗതാഗതം നിയന്ത്രിക്കുന്നത് സാധ്യമല്ല. ഇതിനായി സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ പോലീസുകാരെ എത്തിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. Keralavision News, Thrissur.